വരുന്ന ആർ എസ് എസ് നേതാവ് ജയകുമാറിന് ആർ എസ് എസ് നേതാവ് ജയകുമാറിന് മുഖ്യമന്ത്രി എ ഡി ജി പിക്കൊപ്പം ഉണ്ടായിരുന്ന ആർ എസ് എസ് നേതാവാണ് എന്ന് മനസ്സിലാകുന്നു ഈ കൂടിക്കാഴ്ചയിൽ.
ലോക്സഭയിലേക്ക്
ഈ ആർ എസ് എസ് നേതാവ് ജയകുമാറിന് ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകി എന്നാണ്. ഒപ്പം ഈ കൂടിക്കാഴ്ച സമയത്ത് എ ഡി ജി പിക്കൊപ്പം ആരൊക്കെ ഉണ്ടായിരുന്നോ അവരെയൊക്കെ ചോദ്യം ചെയ്യാനായി ഡി ജി പി തീരുമാനിച്ചിരിക്കുന്നു എന്ന വിവരമാണ്. അവരുടെ കണ്ടവരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും എന്നുള്ള തലത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരുന്നത്.
സ്വാഭാവികമായും അത്തരം അന്വേഷണം ഉണ്ടാകും. കാരണം എന്തിനാണ് എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയത്? പ്രത്യേകിച്ചും ഈ ഒരു കൂടിക്കാഴ്ച സംസ്ഥാനത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. നമുക്ക് ലഭിക്കുന്ന വിശ്വസനീയമായ വിവരപ്രകാരം ചിത്രങ്ങൾ സഹിതമാണ്, അതായത് ഈ കൂടിക്കാഴ്ച നടന്ന ദിവസം എ ഡി ജി പി അവിടെ പോയതിന്റെ ചിത്രങ്ങൾ സഹിതമാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയത്. ആ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. അത് മുഖ്യമന്ത്രി കണ്ടില്ല എന്ന ചോദ്യമാണ് സ്വാഭാവികമായി ഉയർന്നു വരുന്നത്. അങ്ങനെയെങ്കിൽ ആ റിപ്പോർട്ട് പൂഴ്ത്തുകയാണോ ചെയ്ത സംശയമാണ് ഉയർന്നു വരുന്നത്. അതിലൊക്കെ ഈ അന്വേഷണത്തിൽ വ്യക്തതയുണ്ടാകും.
അതാണ് സാഹചര്യം. ഏതായാലും എ ഡി ജി പിക്കെതിരെയും അന്വേഷണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. A D G P R S S കൂടിക്കാഴ്ചയിലാണ് അന്വേഷണത്തിന് ഇപ്പോൾ സർക്കാർ ഉത്തരവിട്ടിരിക്കുന്നത്. ഡി ജി പിയോട് ഈ വിഷയത്തിൽ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് സർക്കാർ എന്ന നിർണായകമായ കാര്യമാണ്. എ ഡി ജി പിക്കൊപ്പം ആർ എസ് എസ് നേതാക്കളെ കണ്ട ആർ എസ് നേതാക്കൾ എ ഡി ജി പിക്കൊപ്പം ആ സമയത്തുണ്ടായിരുന്ന ആളുകളെ ചോദ്യം ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് ആർ എസ് എസ് നേതാവ് ജയകുമാറിന് നോട്ടീസ് നൽകി എന്ന വിവരവും ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നു. നമുക്കറിയാം അരുൺ, ഇത് എത്രത്തോളം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയ ഒരു വിഷയമാണ്. ഈ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഒരു എ ഡി ജി പി ഇങ്ങനെ തുടർച്ചയായി ആർ എസ് എസ് നേതാക്കളെ കാണുക, തൃശ്ശൂരിൽ തങ്ങുക, അതിനുശേഷം പൂരവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണം ഉണ്ടാവുക, അങ്ങനെ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഈ ജനങ്ങളോട് ഇതെങ്ങനെ പറഞ്ഞു വെക്കും എന്നുള്ള പ്രധാന ചോദ്യം നിരീക്ഷകരടക്കം മുന്നോട്ട് വെച്ച പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വായിക്കണം. അങ്ങനെ വല്ലാ സർക്കാരിനെ പിടിച്ചു കുലുക്കിയ ഒരു വിവാദത്തിൽ എ ഡി ജി പിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, എ ഡി ജി പിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട്, എ ഡി ജി പിയെ അന്വേഷണത്തിന് വിധേയനാക്കിക്കൊണ്ട് ഒരു പരിഹാരമെന്നായിരിക്കില്ലേ സർക്കാരിന്റെ ലക്ഷ്യം?
ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് അന്വേഷിക്കുന്ന സംസ്ഥാന പോലീസ് മേധാവിയാണ്. പോലീസ് മേധാവിയും A D G P M R Ajith Kumar തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല എന്നുള്ളത് വസ്തുതയാണ്. ഇന്നലെ മുഖ്യമന്ത്രിക്ക് നൽകിയ റിപ്പോർട്ട്, അതായത് പൂരം കലങ്ങിയതിനെ കുറിച്ച് എ ഡി ജി പി അന്വേഷിച്ച് മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പോലും ആ റിപ്പോർട്ട് പൂർണ്ണമല്ല നിലപാട് സ്വീകരിച്ചയാളാണ് സംസ്ഥാന പോലീസ് മേധാവി. അവിടെ വലിയ പല കാര്യങ്ങളിലും മിസ്സിംഗ് ലിങ്ക്സ് ഉണ്ട്. ആ റിപ്പോർട്ട് വ്യക്തമല്ല. ഇനിയും പല കാര്യം അന്വേഷിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ അന്വേഷണം നടത്തിയിട്ടില്ല. എ ഡി ജി പി അവിടെ ക്യാമ്പ് ചെയ്താണ് ഈ പൂരം അതിന്റെ സുരക്ഷാ കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്തത്. നേരത്തെ സാധാരണഗതിയിൽ അവിടെ ഒരു പ്ലാനുണ്ട് പൂരം നടത്തിയുമായി ബന്ധപ്പെട്ട സുരക്ഷാ ക്രമീകരണങ്ങൾക്കൊക്കെ. ആ പ്ലാനിനൊക്കെ വിരുദ്ധമായി ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് എ ഡി ജി പി കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്. എന്നാൽ അതൊന്നും അജിത് കുമാർ റിപ്പോർട്ടിലില്ല എന്നാണ് മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ട് അപൂർണം, അതിൽ തുടരന്വേഷണം വേണമെന്ന നിലപാട് കൂടി അറിയിച്ചുകൊണ്ടാണ്, മുഖ്യമന്ത്രി അറിയിച്ചുകൊണ്ടാണ് സംസ്ഥാന പോലീസ് മേധാവി ഇന്നലെ മുഖ്യമന്ത്രിക്ക് ഈ റിപ്പോർട്ട് കൈമാറിയത്. അതിനുശേഷം തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ ഈ അന്വേഷണത്തിന് വിശദാംശങ്ങൾ കൂടി പുറത്തു വരുന്നത്.
രണ്ട് പ്രമുഖ ആർ എസ് നേതാക്കളുമായി എ ഡി ജി പി നടത്തിയ കൂടിക്കാഴ്ചയെക്കുറിച്ച് അന്വേഷണം നടത്താൻ സംസ്ഥാന പോലീസ് മേധാവിയോട് ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു. എ ഡി ജി പിക്ക്.
സി തുടരുക.